മക്കളെ അസ്സലാമു അലൈക്കും. ഇന്നലെ രാത്രി പെരും മഴ. അതിൽ നമ്മളെ പൂളക്കൃഷിയൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്, അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിഞ്ഞ് അതിൻ്റെ അടിയൊക്കെ ഒന്ന് ഇളകി ചാഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ രാവിലെ തന്നെ ഇറങ്ങിയാണ് ശരിയാക്കാൻ ഞാനിങ്ങനെ പോവാണ്. അപ്പോൾ ചെടിയും കാര്യമൊക്കെ നോക്കുക. നല്ല മഴ കൊണ്ടാണ് ഉഷാറായിരിക്കുന്നത്. ഇതുവരെ നനട്ടാങ്ങനെ നിൽക്കല്ലായിരുന്നു. ഇപ്പോൾ ഉഷാറേ പറ്റും. ഈ മഴ കൊണ്ട് എല്ലാം ഭൂമി തണുത്തുപോയി. തെറ്റില്ലാത്ത മഴയായിരുന്നു. കണ്ടില്ലേ നിങ്ങൾ? മഴൻ്റെ ഒപ്പം നല്ല കാറ്റും ഉണ്ടായിരുന്നു. കാറ്റിനൊക്കെ ചെരിഞ്ഞാകെ അടിയൊക്കെ ആകെ ഇളകിയാണ്. ഇനി കുറച്ച് മണ്ണൊക്കെ ഇട്ടൊന്ന് ലെവലാക്കട്ടെ. അടുത്ത മഴയൊക്കെ സ്ട്രോങ് ആകണം. അതിലെ പരിപാടിയാണ്. അതൊരു മഴ തെറ്റില്ലാത്തൊരു മഴ. രാത്രി 12 മണിക്കാണ്, എന്നാലും മഴ എല്ലാം പെയ്തിരുന്നു. ഒന്ന് ഭൂമി തണുത്തുപോയി. ഈ പൂളക്കല്ലിൽ വെള്ളമെല്ലാം കിട്ടും. കാരണം തിരുമ്പണ വെള്ളമൊക്കെ ഇങ്ങോട്ടാക്കല്ലേ, അതുകൊണ്ടാണ് അത്ര ഉഷാറിൽ നിൽക്കുന്നത്. ആ ഉഷാറിൽ നിന്നപ്പോൾ നല്ല കാറ്റടിച്ചപ്പോൾ നമ്മൾ ചെരിഞ്ഞാണ്. അത് വെയിറ്റ് കൂടിയല്ലേ, വെയിറ്റ് കൂടിയപ്പോഴേ അടിയിൽ മണ്ണും കുറവാണ്. അന്നൊക്കെ കുഴിച്ചിട്ടപ്പോൾ വെച്ചാലല്ലേ. കുറച്ച് മണ്ണൊക്കെ ഇട്ട് ലെവലാക്കട്ടെ. ഭൂമിക്കെല്ലാം വെള്ളം ഇറങ്ങിയാണ്. അത് കൈക്കോട്ടിന് കൊത്തിയാൽ അറിയാം. കൈക്കോട്ട് നല്ല നനവും മണ്ണ് നല്ല നനവുമുണ്ട്. മഴ പെയ്തു മാനം തെളിഞ്ഞ നേരം കരളിലെ തൈമാവിൻ ചോട്ടിൽ ഒരു കൊച്ചു ടിപ്പ് ടിപ്പ് ബർസാ പാനി പാനി സെ യാദ് ലഗായി ഓഹോ ആഹാ ടിപ്പ് ടിപ്പ് ബർസാ പാനി പാനി സെ യാദ് ലഗായി. അപ്പോൾ ഇത് സെറ്റായിട്ടാ. ഇനി അതങ്ങനെ പോട്ടെ. ഞാൻ അടുത്ത മഴക്ക് കുറച്ച് വളമ കിട്ടണം, ഒന്നുകൂടി മണ്ണിടണം, അപ്പോൾ ഉഷാറാവുള്ളൂ. അതുവരെ വെയിറ്റ് ചെയ്യാം അടുത്ത മഴക്കും വേണ്ടി ഇൻഷാ അല്ലാ. ഈ വീഡിയോ കാണുന്നവർ എല്ലാവരും ലൈക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചെയ്തേ, അപ്പോൾ ശരിയാവും. ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തതിൽ കാണാം നമുക്ക്. അസ്സലാമു അലൈക്കും, ടാറ്റാ.